ഈ പുരോഹിതന്മാരുടെ മുമ്പിലും മത നേതാക്കന്മാരുടെ മുമ്പിലൊക്കെ ഓച്ചാനിക്കുന്നവരോട് പറയാനൊരു കാര്യമുണ്ട്. നിങ്ങൾ ഈ ഓച്ചാനിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നിൽക്കുവാണെങ്കിൽ ആണെ പോലെ നല്ല തന്റെ ഇടത്തോടെ നിൽക്കണം. നമ്മുടെ ഈ ഇടയിലുള്ള ഒരു വിചാരമുണ്ട്, ഈ ഓച്ചാനിച്ചെങ്കിൽ മാത്രമേ നമ്മളേതാണ്ട് ഭവ്യതയുള്ളവരും ഭക്തന്മാരുമാണെന്നൊക്കെ ഒരു ധാരണ വരുത്താൻ പറ്റത്തുള്ളൂ എന്നുള്ളതാണ്. അത് തെറ്റായ ഒരു നടപടിയാണ്. നമ്മൾ എത്രത്തോളം ഓച്ചാനിക്കുന്നു അത്രത്തോളം നമ്മളെ ഇവർ മണ്ടന്മാരാക്കേയുള്ളൂ. ഓച്ചാനിക്കല്ല വേണ്ട, അർഹിക്കുന്ന ബഹുമാനം കൊടുക്കാം. അത് അർഹിക്കുന്നതാണെങ്കിൽ മാത്രം. സ്നേഹിക്കാം. സ്നേഹത്തിന് പിന്നെ ലെവലും അളവും ഒന്നും വേണ്ട കേട്ടോ. നമുക്ക് സ്നേഹിക്കാൻ എത്രത്തോളം കഴിയുമോ അത്രത്തോളം സ്നേഹിക്കാം. അല്ലാതെ ഇവരുടെ ഒന്നും മുമ്പിൽ പോയിട്ട് നട്ടെല്ല് വളച്ച് നിന്നാൽ നാളെ ഇവരെന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ നിന്നെ എടുത്തിട്ട് അലക്കുകയും ചെയ്യും, നിന്റെ കുടുംബത്തിൽ കയറി കളിക്കുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് പറയുവാനുള്ളത്, ഓച്ചാനിച്ച് നിൽക്കുന്ന ആ ഒരു മനോഭാവം ഉണ്ടല്ലോ, ആ മനോഭാവത്തിനുടമയാണ് നിങ്ങളെങ്കിൽ ഇന്ന് ഇവിടെ അത് ഉപേക്ഷിക്കുക. ഉപേക്ഷിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിമാനം ചോരാതെ നഷ്ടപ്പെടാതെ അന്തസ്സായിട്ട് നിൽക്കാം. അനാവശ്യ കെയറും അനാവശ്യ പ്രൊട്ടക്ഷനും ഒന്നും ആർക്കും കൊടുക്കാതിരിക്കുക. അതുകൊണ്ടൊന്നും പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവില്ല. പിന്നത്തേത് നിങ്ങൾ കുറ്റക്കാരനാക്കപ്പെടും. അപ്പോൾ ഇത് അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ നമ്മളായിട്ട് നിൽക്കുക. നമ്മുടെ സ്റ്റാൻഡ്, ആ ഒരു പൊസിഷൻ മറ്റാരുടെ മുമ്പിൽ കോംപ്രമൈസ് ചെയ്യാതിരിക്കുക. അന്തസ്സായിട്ട് തല നിവർത്തി പിടിച്ചേക്കുക. ചോദിക്കേണ്ടടുത്ത് ചോദിക്കുക, പറയേണ്ടടുത്ത് പറയുക, പ്രവർത്തിക്കേണ്ടടുത്ത് പ്രവർത്തിക്കുക തന്നെ ചെയ്യുക. പിന്തിരിപ്പിക്കുവാൻ പലരും ഉണ്ടാവും. പക്ഷെ ആ പിന്തിരിപ്പൻ ശക്തികളുടെ ഒന്നും മുമ്പിൽ നമ്മൾ നമ്മുടെ ആദർശങ്ങളെയും നമ്മുടെ അഭിമാനത്തെയും നമ്മൾ അടിയറവ് വെക്കാതിരിക്കുക.